സ്വാഭാവികമായിട്ടും ഇപ്പൊ കുട്ടികളെയൊക്കെ ഈ പ്രണയത്തിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറയും, പൊതുവെ ഇങ്ങനെ പറയാറുണ്ട്, അതായത് ഭൂമിയും ചന്ദ്രനും കൂടി നടത്തുന്ന കൃഷിയാണ് മനുഷ്യൻ. അപ്പൊ മനുഷ്യരെന്ന് പറയുന്ന ഭൂമിയും ചന്ദ്രനും കൂടെ നടത്തുന്ന കൃഷിയാണ്. ഭൂമി മെറ്റീരിയൽ ആയിട്ടുള്ള ബുദ്ധിയും ചന്ദ്രൻ ഇമോഷനും. അപ്പോ ഈ പിതൃ സ്വഭാവത്തിൽ എത്തിയിരിക്കുന്ന ജീവനുകളെല്ലാം ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ പിതൃക്കൾക്ക് ജനിക്കാൻ വേണ്ടി പിതൃക്കൾ ഈ പറയുന്ന രണ്ട് വ്യക്തികളെ കാണുമ്പോൾ ഈ ശരീരങ്ങളെ തമ്മിൽ ആകർഷിപ്പിച്ച് എന്താ പറയുക, ഒരു അടുത്ത ഒരു പ്രോജനി, അടുത്ത ഒരു സന്തതി പരമ്പരയിലേക്ക് എത്തിക്കുക എന്നുള്ളതിൽ ഉണ്ടാക്കുന്ന ഒരു ഇമോഷനാണ് പ്രേമം. അപ്പോ അതോടുകൂടി ആ പ്രേമം അവിടെ തീർന്നു എന്നുള്ളതാണ്. ഈ സന്തതി പരമ്പരയിലേക്ക് എത്താൻ വേണ്ടി മാത്രമുള്ള ഒരു പ്രകൃതിയുടെ ഒരു പ്രോസസ്സാണ്. നമ്മളെ എന്താണ് നമ്മുടെ ഡിവൈൻ സെന്ററിനോട് അടുപ്പിച്ച് ഒരു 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 ഇമോഷൻ തന്നിട്ട് നമ്മളെ ഈ ഒരു തലമുറ പിതൃക്കൾ ചെയ്യുന്ന ഒരു ഇമോഷനാണ് നമ്മളിങ്ങനെ പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ബയോളജിക്കലായിട്ടുള്ള ഈ ഒരു സ്വഭാവത്തെ അഫ്കോഴ്സ് ഒരു മെജോറിറ്റി ആയിട്ടുള്ള സമൂഹം അതിൽ തന്നെയാണ് പോകുന്നത്. അത് പോട്ടെ, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എന്നാൽ നമ്മളൊരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയറിൽ വരുമ്പോൾ ഇതുപോലുള്ള പുള്ളുകൾ, പ്രകൃതിയുടെ പുള്ളിനെ അതിവർത്തിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും സ്നേഹമുണ്ടോ, നമുക്ക് മറ്റെന്തെങ്കിലും ആധ്യാത്മികമായ ഉയർച്ചയുണ്ടോ എന്നെല്ലാം നോക്കിയിട്ടാണ് ഈ വിവാഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഇപ്പൊ ഈവൻ ജന്മാന്തര ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനെയും അതിവർത്തിക്കാൻ, അതിനെയും നമ്മൾ അതിവർത്തിച്ച് പോകാനുള്ള രീതിയിലാണ് ആധ്യാത്മിക വഴി നമ്മളെ നയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ ജന്മാന്തര ബന്ധങ്ങൾ ചിലപ്പോൾ അതിനെ പൊട്ടിച്ച് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. Guru എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മളൊരു വ്യക്തി എന്നാണ് കരുതുന്നത്. ഇപ്പൊ Guru എന്ന് പറയുമ്പോൾ